അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നതിലെ ആശങ്ക സംബന്ധിച്ച അടിയന്തര പ്രമേയം സഭയിൽ അവതരിപ്പിച്ച് പ്രതിപക്ഷം. പകർച്ചവ്യാധി അല്ലാതിരുന്നിട്ടും സംസ്ഥാനത്തൊട്ടാകെ രോഗം വ്യാപിക്കുകയാണെന്ന് പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് N ഷംസുദ്ദീൻ പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണെന്നും N ഷംസുദ്ദീൻ ആരോപിച്ചു. സംസ്ഥാനത്തെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്നും കേന്ദ്രത്തിന്റെ സഹായം തേടണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പി സി ആർ ടെസ്റ്റ് എല്ലാ ജില്ലയിലും നടത്താൻ സംവിധാനമുണ്ടെന്നും ഇക്കാര്യത്തിൽ കൃത്യമായ ഗൈഡ് ലൈൻ ഇറക്കിയത് കേരളമാണെന്നും ആരോഗ്യമന്ത്രി veena george മറുപടി നൽകി. ഇതിനിടെ ഭരണ പ്രതിപക്ഷ ബഹളമുണ്ടായി. ഷംസുദ്ദീൻ എം എൽ എ മന്ത്രി veena george അപമാനിച്ചെന്ന് കാട്ടി പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന മഹാമാരി കേരളത്തിൽ അതിവേഗം പടർന്നു പിടിക്കുകയാണ് സർ. ഇതിനകം ഇരുപതോളം പേർ മരണപ്പെടുകയുണ്ടായി സർ. നൂറോളം പേർക്ക് രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. സാധാരണ ഇങ്ങനെ രോഗങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്താണ് കാണാറ്. ഒരു പഠനത്തിൽ പറയുന്നത് അമീബയുള്ള കുളത്തിൽ കുളിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രമാണ് അണുബാധ സാധ്യതയുള്ളതെന്നാണ്. അപ്പൊ അത്രയേറെ അപൂർവമായിട്ടുള്ളൊരു രോഗമാണ്. പക്ഷെ കേരളത്തിൽ ഇത് പടർന്നു പിടിക്കുകയാണ്. ഇവിടെ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. കുളത്തിൽ കുളിച്ചാലാണ്, തോട്ടിൽ കുളിച്ചാലാണ്, പുഴയിൽ കുളിച്ചാലാണ്, മോശമായ വെള്ളത്തിൽ കുളിച്ചാലാണ് മൂക്കിലൂടെ ഇത് കയറി ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും രോഗം വന്നു മരിച്ചു. ഒരു പ്രതിസന്ധി വരുമ്പോഴും അവിടെ number one Keralam, number one Keralam എന്ന് നിങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല.
സർ, എല്ലാ മൈക്രോബയോളജി ലാബുകളിലും അമീബയാണ് എന്നുള്ളത് കണ്ടെത്താനായിട്ട് കഴിയും. തെറ്റായ വാർത്തകളിലൂടെ കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് സാർ ഇത്. കാസർഗോഡ് കാസർഗോഡ് തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും, മലപ്പുറത്ത് മലപ്പുറത്ത് തന്നെ പരിശോധിക്കാനായിട്ട്, ഏത് ജില്ലയാകട്ടെ അവിടെ തന്നെ പരിശോധിക്കാനായിട്ട് കഴിയും. അപ്പൊ അമീബയാണ് എന്നുള്ളത് കണ്ടെത്തിയാൽ എന്ത് ചെയ്യാം? നമുക്ക് അമീബിക് മസ്തിഷ്ക മസ്തിഷ്ക ജ്വരമാണെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ പരിശോ ചികിത്സ നമുക്ക് നൽകാനായിട്ട് കഴിയും. പ്രോട്ടോകോൾ ഇല്ല എന്നുള്ളതല്ലേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞു. അതിന്റെ മറുപടി ഞാൻ പറയാം സാർ. അപ്പോ ഇത് ഏത് അമീബയാണ്? നെഗ്ലേറിയ ഫൗളറി ആണോ, അക്കാന്തമീബയാണോ, മറ്റേത് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തുന്നതിനുള്ള പി സി ആർ ടെസ്റ്റ് നേരത്തെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. രാജ്യത്ത് രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ. അത് വാസ്തവത്തിൽ ചികിത്സയ്ക്ക് ആവശ്യമില്ല. അമീബയാണെന്ന് കണ്ടെത്തിയാൽ ട്രീറ്റ്മെന്റ് തുടങ്ങാം. അടുത്ത ഘട്ടമാണ് ഏത് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടത്. അപ്പൊ അത് കണ്ടെത്തണമെങ്കിൽ രണ്ടിടത്തേ ഉണ്ടായിരുന്നുള്ളൂ സാർ, ചണ്ഡീഗഡിലും പോണ്ടിച്ചേരിയിലും. പക്ഷേ ഇപ്പോ കേരളത്തിൽ ഇത് പി സി ആർ ടെസ്റ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മളുടെ സ്റ്റേറ്റ് ഹെൽത്ത് ലാബ് വികസിപ്പിച്ചു കഴിഞ്ഞു.
ഈ വർഷം മാത്രം അറുപത്തെട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കാതെ പോയത് കഴിഞ്ഞ പതിനഞ്ച് ദിവസം എട്ട് പേര് മരിച്ചു.
എട്ട് പേര് മരിച്ചു. കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അറുപത്തിയൊമ്പത് പേഷ്യൻസ് ആണ്, പത്തൊൻപത് മരണമാണ് ഉണ്ടായത്. ഇതിന്റെ കണക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ട് കേസാണ്, ഇരുപത്തിനാലിൽ എൺപത് പേഷ്യൻസ് ആണ്. അപ്പൊ ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ കാരണം എന്താണ്? ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ഇത് വരാൻ എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? എന്ത് കരുതൽ നടപടിയാണ് സ്വീകരിക്കേണ്ടത്? ചികിത്സയുടെ പ്രോട്ടോകോൾ എന്താണ്? സാർ, ഇതിനെല്ലാം ആരോഗ്യ വകുപ്പ് ഞങ്ങളാ ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുന്ന ഇരുട്ടിൽ തപ്പുകയാണ്. നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. എന്താണ് ലക്ഷണമെന്നോ എന്താണ് പ്രിവെന്റീവ് ആക്ഷൻ എന്നോ എങ്ങനെയാണ് ശ്രദ്ധിക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ എക്സ്പേർട്ട് ഏജൻസികളെ സമീപിക്കണം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ സഹായം ആവശ്യപ്പെടണം. നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൂടുകയാണ്. ഗൗരവതരമായ പഠനം നടത്തി അതിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഈ ആരോഗ്യ കേരളത്തെ വെന്റിലേറ്ററിൽ നിന്ന് രക്ഷിക്കണ്ടേ? വെന്റിലേറ്റർ പഴയ കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ?
ഷിജോ കുര്യൻ ചേരുന്നു വിവരങ്ങളുമായി. ഷിജോ, എന്തൊക്കെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ വാദങ്ങൾ? എങ്ങനെയാണ് മന്ത്രി അതിനെ തള്ളിയത്? സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത് എന്താണ്?
ധന്യ, തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസമാണ് പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ഈ അടിയന്തര പ്രമേയം ഇന്ന് കൊണ്ടുവന്നത് സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന അമീബിക് മസ്തിഷ്ക കേസുകളും അമീബിക് മസ്തിഷ്ക മരണങ്ങളുമാണ്. ഈ വിഷയം അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് ചർച്ച ചെയ്യാം എന്നുള്ള നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുകയായിരുന്നു. ഇത് ചർച്ച തുടങ്ങി ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് ചർച്ച തുടങ്ങി. ആദ്യത്തെ ഏതാണ്ട് ഭരണപക്ഷത്ത് നിന്ന് പ്രതിപക്ഷത്തു നിന്നുള്ള എം എൽ എമാർ എല്ലാവരും സംസാരിച്ചത് ആരോഗ്യമന്ത്രിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ്. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചത്. ആരോഗ്യ കേരളം നമ്പർ വൺ ആണ് എന്ന് പറയുമ്പോഴും അതിനകത്ത് പഴയകാല കണക്കുകളും ചരിത്രം മാത്രവുമാണ് പറയാനുള്ളത്. അതല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ച് ആരോഗ്യമന്ത്രിക്ക് ഒന്നും തന്നെ പറയാനില്ല എന്നുള്ള വിമർശനം പ്രതിപക്ഷത്ത് നിന്ന് സംസാരിച്ച എല്ലാ എം എൽ എമാരും ഉയർത്തുകയും ചെയ്തു. മണ്ണാർക്കാട് എം എൽ എ എൻ ഷംസുദ്ദീനാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞൊരു വാചകമെന്ന് പറയുന്നത്, കപ്പിത്താനില്ല, കപ്പൽ മുങ്ങുകയാണ്, പൊങ്ങാനാകാത്ത വിധം ഈ സർക്കാരിന്റെ കപ്പൽ മുങ്ങിപ്പോയി എന്ന് പരിഹസിച്ചുകൊണ്ടായിരുന്നു എൻ ഷംസുദ്ദീന്റെ തുടക്കം. അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ തരത്തിൽ പടർന്നു പിടിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനോ അതിന്റെ ഉറവിടം കണ്ടെത്താനോ സംസ്ഥാന സർക്കാരിനും ആരോഗ്യ വകുപ്പിനും കഴിയുന്നില്ല എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. നിരവധിയായിട്ടുള്ള മരണങ്ങൾ ഉയർന്നു വരുന്നു, അപ്പോഴും സംസ്ഥാന സർക്കാർ ഇരുട്ടിൽ തപ്പുന്നു എന്നുള്ള വിമർശനം കൂടി പ്രതിപക്ഷം ഉയർത്തി. അതിനിടയിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, നേരത്തെ തന്നെ ഉണ്ടായിട്ടുള്ള ഈ കേസുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവിധമായിട്ടുള്ള ആരോപണങ്ങൾ ആരോഗ്യവകുപ്പ് നേരിടുന്നുണ്ട്. അപ്പോൾ ഈ ആരോപണങ്ങൾ നേരിടുമ്പോൾ പഴയകാല കണക്കുകളും പഴയകാല നേട്ടങ്ങളും മാത്രം പറഞ്ഞുകൊണ്ട് ആരോഗ്യവകുപ്പ് അതിനെ നേരിടുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പ് നടത്തുന്നില്ല. എവിടെയാണ് അമീബയുടെ ഉറവിടം, ഏത് തരത്തിലാണ് ഇത് രോഗം പടർന്നു പിടിക്കുന്നത്, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അതിനൊന്നും സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ള ഒരു വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് ഉയർത്തിയത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മറ്റൊരു ഗുരുതരമായിട്ടുള്ള കാര്യം, കോവിഡിന് ശേഷം സംസ്ഥാനത്ത് വെറുതെ നിൽക്കുന്ന ആളുകൾ പോലും കാർഡിയാക് അറസ്റ്റ് മൂലം മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പൊതുജനാരോഗ്യം, കേരളത്തിന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. ചുമ്മാ വെറുതെ നിൽക്കുന്ന ആളുകൾ പോലും ഒരു സുപ്രഭാതത്തിൽ സ്ട്രോക്കും അതുപോലെ തന്നെ കാർഡിയാക് അറസ്റ്റും വന്ന് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സംസ്ഥാനത്ത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് മരണനിരക്ക് വലിയ തരത്തിൽ കൂടുതലാണ് എന്നുള്ള തരത്തിലുള്ള ഒരു പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയത്. എന്തായാലും ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അതിനിടയിൽ മന്ത്രി veena george മറുപടി പ്രസംഗത്തിന് വേണ്ടി എഴുന്നേറ്റപ്പോൾ അതിനിടയിൽ മന്ത്രി പ്രമേയ അവതാരകൻ എൻ ഷംസുദ്ദീനെ പരിഹസിച്ചുകൊണ്ട് പരാമർശം നടത്തി. പ്രമേയ അവതാരകൻ ഇതൊന്നും അറിയുന്നില്ലേ, പ്രമേയ അവതാരകൻ മണ്ഡലത്തിലില്ലേ എന്നുള്ളൊരു ചോദ്യം, അങ്ങനൊരു പരിഹാസ രൂപേണ മന്ത്രി ചോദിച്ചതാണ് പ്രതിപക്ഷത്തെ പ്രകോപിതമാക്കിയത്.
ആരോഗ്യമന്ത്രി ഷംസുദ്ദീൻ എന്തായിരുന്നു പറഞ്ഞത്?
അതിനിടയിൽ മന്ത്രിയെ
അതിലെങ്ങനെയാണ് ചെയർ ഇടപെട്ടത്?
അതിനെ അതിനകത്ത് എൻ ഷംസുദ്ദീൻ പറഞ്ഞൊരു വാചകം എന്ത് മര്യാദകളാണ് പറയുന്നത്, തോന്നിവാസം പറയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ള കാര്യമാണ് സഭയ്ക്ക് പുറത്തു വന്നതിന് ശേഷം നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ എൻ ഷംസുദ്ദീൻ എന്താണ് പറഞ്ഞത് എന്ന് നിയമസഭയിലെ മൈക്കിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നില്ല. പക്ഷേ അതിനിടയിലാണ് ചെയർ ഇടപെട്ടത്. അത്തരം തോന്നിവാസം, എന്ത് തോന്നിവാസം പറഞ്ഞാലും അതിനെ അംഗീകരിച്ചു തരാൻ കഴിയില്ല എന്നുള്ള നിലപാട് ചെയർ സ്വീകരിച്ചതോടുകൂടി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരിനുള്ള വാക്പോരാണ് നടത്തിയത്. ആ വാക്പോരിനിടയിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. മന്ത്രി സംസാരിക്കുന്നതിനിടയിൽ എഴുന്നേറ്റ് പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരം കൊടുക്കുന്നു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഒരംഗത്തെ പേരെടുത്ത് അധിക്ഷേപിക്കുന്ന തരത്തിൽ മന്ത്രി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിന് മറുപടി പറയാനുള്ള അവസരം കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റപ്പോൾ സ്പീക്കർ ഇടപെട്ടുകൊണ്ട് സ്പീക്കർ പറഞ്ഞത് എന്ത് തോന്നിവാസം പറഞ്ഞാലും അതിനെ ആ രീതിയിൽ അംഗീകരിക്കാനാകില്ല എന്ന് പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവിന് സ്പീക്കർ മറുപടി നൽകി. അതോടൊപ്പം തന്നെയാണ് അതിൽ പ്രകോപിതമായിട്ടാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. എന്തായാലും മന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് കാത്തു നിൽക്കാതെ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യം വെന്റിലേറ്ററിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയത്. അതിനിടയിൽ എൻ ഷംസുദ്ദീൻ പറഞ്ഞത് പാർലമെന്ററി ജനാധിപത്യത്തിന് ചേരുന്ന വാചകമല്ല എൻ ഷംസുദ്ദീൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി സജി ചെറിയാനും M L A P P ചിത്തരഞ്ജനും രംഗത്ത് വരികയും ചെയ്തു. എന്തായാലും ആ ഒരു കാര്യത്തിലാണ് തർക്കമുണ്ടായത്. എന്തായാലും ആരോഗ്യമന്ത്രി ഇപ്പോഴും പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യ മേഖല മികച്ചതാണ്. നേരത്തെ ഈ P C R test, amoebic മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കാനുള്ള അല്ലെങ്കിൽ പി സി ആർ ടെസ്റ്റ് നടത്താനുള്ള, ഏത് അമീബയാണ് എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റ് നടത്താനുള്ള സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നത് ഇന്ത്യയിൽ ചണ്ഡീഗഡിലും അതുപോലെ ഈ പറയുന്ന പോണ്ടിച്ചേരിയിലും മാത്രമായിരുന്നു, മറ്റെവിടെയും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത് കേരളത്തിലുമുണ്ട്. അപ്പോൾ അങ്ങനെ കേരളം എല്ലാ മേഖലയിലും ഇത് കൃത്യമായിട്ട് പ്രോട്ടോകോൾ പാലിച്ച് തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഒരു പി സി ആർ ടെസ്റ്റ് നടത്താനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷം പറയുന്ന പോലെ ഈ ചികിത്സയ്ക്ക് അമീബ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് ഒരു പ്രോട്ടോകോൾ ഇല്ല എന്ന് പ്രതിപക്ഷം പറയുന്നു. എന്നാൽ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ ഉണ്ട്, ഗൈഡ് ലൈൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്ന ഒരു മറുപടിയാണ് ആരോഗ്യമന്ത്രി veena george സഭയിൽ നടത്തിയത്. എന്തായാലും മന്ത്രിയുടെ പ്രതിപക്ഷ മന്ത്രിയുടെ മറുപടി പ്രസംഗത്തിന് കാത്തു നിൽക്കാതെയാണ് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പോയത്. ധന്യ.
ശരി ഷിജോ.